ഹായ് ഹലോ, ഇന്ന് ഞാൻ കൊട്ടപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടും കൊട്ടപ്പം എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാനിവിടെ ആറ് മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. കുറച്ച് വലിപ്പം കൂടിയ ബൗൾ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുഴച്ചെടുക്കുമ്പം എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ആറ് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ആറ് മുട്ട മെഷർമെൻ്റായിട്ട് പറയുന്നുള്ളത് ഒരു കിലോ മൈദാമാവിന് ആറ് മുട്ട എന്ന കണക്കാണ് ഇപ്പം ഞാനിപ്പോൾ കാണിക്കുന്നുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ മുട്ടയിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് മൊത്തത്തിൽ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് മൊത്തം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒരു വിസ്ക് വെച്ചോ അല്ലെങ്കിൽ ബീറ്റർ വെച്ചോ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു വിസ്ക് വെച്ചിട്ടാണ് മിക്സ് ആക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ബീറ്റർ വെച്ചിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും കേട്ടോ. അപ്പോൾ ഏത് രീതിയിൽ വേണേലും ചെയ്തെടുക്കാം. പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞിട്ട് നല്ല രീതിക്ക് ഒന്ന് ബീറ്റായിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ പഞ്ചസാര നല്ല രീതിക്ക് അലിഞ്ഞ് അലിഞ്ഞ് കിട്ടണം. അപ്പോൾ നിങ്ങൾക്ക് ഒരു എന്താ പറയുക ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എന്താ പറയുക പഞ്ചസാര അലിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അതിന് എളുപ്പത്തിനാണ്. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് പഞ്ചസാരയൊക്കെ അലിയിച്ചെടുത്തിട്ടുണ്ട്. മുട്ടയൊക്കെ നന്നായിട്ട് ബീറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്ന് വെച്ചാൽ നമുക്കിതിലേക്ക് മൈദാമാവ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ വൺ കെ ജി മൈദാമാവാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ മൈദാമാവ് ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, കുറച്ച് നേരം ഞാൻ വിസ്ക് വെച്ചിട്ട് തന്നെ ഇങ്ങനെ മൈദാമാവ് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ മൊത്തത്തിൽ കുറച്ച് ടൈറ്റായിട്ട് വരുമ്പം ഞാൻ എന്താ പറയുക കൈ വെച്ചിട്ട് വേണം മിക്സാക്കി എടുക്കുന്നുള്ളത് കേട്ടോ. മൈദാമാവ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒന്നിച്ചിട്ട് ഇട്ട് കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് കുഴക്കുമ്പം കുറച്ച് എന്താ പറയുക ബുദ്ധിമുട്ട് പോലെ തോന്നും. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുക്കുമ്പം നമുക്ക് ഈസി ആയിട്ട് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ എന്താ പറയുക മുട്ടയിലേക്ക് മൈദാമാവ് മിക്സാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ടൈറ്റാകുന്നത് വരെ ഇങ്ങനെ കുഴച്ചെടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ മൊത്തത്തിലൊന്ന് ടൈറ്റാകുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ഈ മാവ് നന്നായിട്ടൊന്ന് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആകുന്ന ഒരു അതുവരെ നന്നായിട്ടിങ്ങനെ കുത്തി കുത്തി ഉടച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ ഈ മാവ് കുഴച്ചിട്ട് ഞാനിപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഫ്രിഡ്ജിലല്ല, പുറത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ടാക്കുന്ന മാവ് നമുക്ക് എന്താ പറയുക, പരത്തുമ്പം ഈസി ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ അപ്പം നല്ല വലിപ്പത്തിലും നല്ല എന്താ പറയുക, ഉൾഭാഗം നല്ലൊരു എന്താ പറയുക, ക്രിസ്പിനെസ്സോട് കൂടിയിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ആക്കി നോക്ക്. അപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ഈ മാവിന് ചേർത്ത് കൊടുത്തിട്ടില്ല. മുട്ടയുടെ വെള്ളത്തിൽ മാത്രമാണ് ഈ മാവ് ഞാൻ കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടിങ്ങനെ കണ്ട പൊടിയിടാതെ തന്നെ ഇത് പരത്തിയെടുക്കുമ്പം ഈസി ആയിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ പൊടിയിട്ടിട്ട് വേണേൽ അങ്ങനെയും പരത്തിയെടുക്കാം. അതല്ല കൗണ്ടർ ടോപ്പിലിട്ടിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മുറിക്കുന്ന ആ ഒരു ടൈമിൽ നമ്മൾ എന്തായാലും പൊടി ചേർത്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ എന്താ പറയുക, ആ മൂടിയിൽ പറ്റിപ്പിടിക്കും, അതുപോലെ കൗണ്ടർ ടോപ്പിലും പറ്റിപ്പിടിക്കും. അപ്പോൾ അതിന് ഈസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പൊടി തടവിയതിന് ശേഷം നമ്മൾ ഇങ്ങനെ മുറിച്ചെടുക്കുക. അല്ലെങ്കിൽ പരത്തുന്ന ആ ടൈമിൽ തന്നെ പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് ഞാൻ പെപ്സിയുടെ ആ ഒരു മൂടി വെച്ചിട്ടാണ് മുറിച്ച് കാണിച്ചിട്ടുള്ളത്. ഇനി ഞാൻ നമ്മുടെ മരുന്നിൻ്റെ മെഷർമെൻറ്റിൻ്റെ മൂടിയില്ലേ, ആ ഒരു മൂടി വെച്ചിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുറിച്ചെടുക്കുമ്പം നല്ല രസമാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കൊട്ടയുടെ ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം ഞാൻ ഈ കൊട്ട ഇതിലേക്ക് മുറിച്ചത് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേർപ്പെടുത്താനൊന്നും നോക്കണ്ട, എണ്ണയിലിട്ടാൽ അത് തനിയെ മേലെ മേലെ ഉള്ളതൊക്കെ ഒറ്റപ്പെട്ടു പോകും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ നന്നായിട്ട് അവിടെ കൊട്ട വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഈ ഒരു മെഷർമെൻറ്റിൽ ഉണ്ടാക്കി നോക്കുക. കണ്ടോ, നല്ലൊരു ബ്രൗൺ നിറമായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു നിറമായിട്ട് മാറുന്ന ടൈമിൽ നമ്മൾ എന്താ പറയുക, ഈ കൊട്ടപ്പം കോരിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ബാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നന്നായിട്ട് വരുന്ന ഈ ഒരു ടൈമിൽ നമ്മൾ തീയൊന്ന് കുറച്ച് കൊടുത്തതിന് ശേഷം എന്താ പറയുക, കോരിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ നമ്മുടെ കൊട്ടപ്പം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ഇതും നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ മൊത്തത്തിലൊന്ന് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊട്ടപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് കൊട്ടപ്പം ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ട്രൈ ആക്കി നോക്ക്. അപ്പോൾ അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല നല്ല കുക്കിങ്ങും വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.